ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അക്വേറിയത്തെ പറ്റിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എന്നോട് കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചാൽ നീ അക്വേറിയം വെക്കുന്നതിന്റെ ഇതെങ്ങനെയാണ്, അക്വേറിയം എങ്ങനെയാണ് വെക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചായിരുന്നേ. അപ്പോൾ ഞാൻ എന്റെ കുറച്ച് അനുഭവങ്ങളും പിന്നെ എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അക്വേറിയം വെക്കുന്നതിന്റെ കാര്യങ്ങളെപ്പറ്റി പറയാം. അക്വേറിയം വെക്കുന്നത് വീടിന് നല്ല ഐശ്വര്യമാണ്. നമുക്ക് ഒരുപാട് സമ്പത്തും പിന്നെ അതുപോലെ ഒരുപാട് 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 ഉയർച്ചയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് അക്വേറിയം നമ്മൾ വീട്ടിൽ വെച്ചാൽ. അപ്പോൾ അത് വെക്കുന്നതിന് ഓരോ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം ഇത് ചിലപ്പം ചില വീടിന് നമ്മൾ ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ നല്ലതായിരിക്കും, ചില വീടിന് അത് ദോഷമായിരിക്കും. അതിന്റെ കാര്യങ്ങളും കൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മൾ അക്വേറിയം വെക്കാൻ ഏറ്റവും നല്ല സ്ഥലമെന്ന് പറഞ്ഞാൽ തെക്ക് വശമാണ്. തെക്ക് വശത്ത് വെച്ചാൽ നമുക്ക് നല്ല ജോലിയിലൊക്കെ നല്ല ഉയർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. തെക്ക് വശത്ത് പിന്നെ നമുക്ക് വെക്കാൻ പറ്റുക തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാൻ പറ്റും. തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചാൽ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഈ രണ്ട് സ്ഥലവും ഏറ്റവും നല്ലതാണ് നമുക്ക് അക്വേറിയം വെക്കാനായിട്ട്. അത് ഈ അക്വേറിയം വെക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ അക്വേറിയം വെക്കാനായിട്ട് നമ്മൾ ഒരു സ്ഥാനം നമ്മൾ നമ്മൾ അക്വേറിയം വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുതുതായിട്ടൊക്കെ വീട് വെക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു വാസ്തുവിനോട്, ആ വാസ്തു ഇപ്പോൾ എല്ലാ വീടിനുണ്ട് വാസ്തുവുണ്ട്, ആ എഴു വാസ്തുവിനോട് പറയുക, ആ പ്ലാൻ വരയ്ക്കുന്ന ആളോട് പറയുക, എനിക്ക് നല്ല ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഈ പ്ലാൻ വരച്ചതും വാസ്തു നോക്കുന്ന ആളും ഒരാൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരാളോട് പറയാം, നമ്മൾ അക്വേറിയം വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിന് പറ്റിയൊരു സ്ഥലം കൂടെ പറയണമെന്ന് പറയുക. അപ്പോൾ അവരതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമ്മൾ ഒരു കാര്യം, ഞങ്ങളൊക്കെ വീട് വെച്ചപ്പോഴത്തേക്ക് അതിനുള്ള സമയമൊന്നുമില്ലായിരുന്നു. കാര്യം ഞങ്ങൾക്കൊക്കെ പെട്ടെന്നുള്ള പരിപാടി, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ വീട് പെട്ടെന്നൊന്ന് പണിത് തീർക്കണം എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ അതിനകത്ത് അക്വേറിയം കാര്യങ്ങളൊന്നും അതിനെപ്പറ്റിയുള്ള ചിന്തയും കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ ഇത് വെക്കേണ്ട സ്ഥാനത്ത് തെക്ക് വശത്തൊക്കെ വെച്ചാൽ നമുക്ക് ഭയങ്കര ദോഷമാണ്. തെക്ക് വശത്ത് വെച്ചാൽ അവിടെ നമ്മൾ അക്വേറിയം വെച്ചാൽ നമ്മൾ എന്നാ കുത്തുപാള എടുക്കാമെന്ന് പറയും, ഒരു ഗതി ഉണ്ടാകത്തില്ല, നമ്മൾ കീഴോട്ട് കീഴോട്ട് പോകത്തേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീടിനൊക്കെ ഓരോ വാട്ടർ സ്റ്റാർ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതൊക്കെ ഈ വാസ്തുവിനൊക്കെ അറിയാൻ പറ്റും. ആ ഒരു വാട്ടർ സ്റ്റാർ ഏത് സ്ഥാനത്താണോ നമുക്ക് വരുന്നത് ആ സ്ഥലത്ത് നമ്മൾ അക്വേറിയം വെച്ചാൽ നമുക്ക് ഭയങ്കര ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. അത് നമ്മൾ ഭയങ്കര ഉയർച്ചയിലേക്ക് തന്നെ പോകും. അതേസമയം നമ്മൾ അതിൽ നിന്നെങ്കിലും തെറ്റിച്ചാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമ്മൾ അതുപോലെ താഴോട്ട് നമ്മൾ അധപ്പതിച്ച് പോവുകയും ചെയ്യും. അങ്ങനെ നമുക്കുണ്ടാകുന്നൊരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ അക്വേറിയമൊക്കെ മേടിക്കുമ്പം അതിനകത്തിരുന്ന് മീനിനൊക്കെ ഓരോ ഇത് എണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഒരു എട്ട് ഈ ഗോൾഡൻ ഫിഷാണ് അതിനകത്ത് നമ്മൾ ഇടേണ്ടത്. പിന്നെ ഒരു ബ്ലാക്ക് മോ എന്ന് പറഞ്ഞൊരു ബ്ലാക്ക് കളറിൽ ഒരു ഫിഷുണ്ട്, അതുമാണ് ഇടേണ്ടത്. അത്രയാണ് നമ്മൾ ഇതിനകത്ത് ഇടേണ്ട എണ്ണങ്ങളൊക്കെ. പക്ഷേ ഞങ്ങളിവിടെ അക്വേറിയം മേടിച്ചപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു എണ്ണവും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എനിക്കൊന്ന് എട്ടെണ്ണം ഒന്നും മേടിച്ചില്ലായിരുന്നു കേട്ടോ.
ഈ ഗോൾഡൻ ഫിഷ് കുറച്ച് എങ്ങാണ്ടേ മേടിച്ചുള്ളൂ, എനിക്കൊന്ന് അഞ്ചോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു മേടിച്ചതെന്ന്. പിന്നെ ഞങ്ങൾ മേടിച്ചത് ഈ ബ്ലാക്ക് മോർ, ബ്ലാക്ക് മോർന്നോ ബ്ലാക്ക് മോളിന്ന് അങ്ങനെയൊക്കെ അതിന് പേര് പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കൂടുതൽ ഈ ബ്ലാക്ക് മോർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഒരു ബ്ലാക്ക് കളർ ഒരു ഫിഷാണ്, നല്ല രസമാണ് അതിനെ കാണാനായിട്ട്. അപ്പം ഞങ്ങൾ മേടിച്ചപ്പോൾ ഒരെണ്ണം മേടിച്ചപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ മേടിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം തന്നെയാകുമ്പോൾ സങ്കടമാണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട്. ബ്ലാക്ക് കളറല്ലേ, മറ്റേതെല്ലാം ചുമന്ന് നല്ല ഗോൾഡൻ കളർ ഇരിക്കുന്ന സംഭവമല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതിനെ കൂട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ ഒരെണ്ണത്തിനെയും കൂടെ അതിന് കൂട്ടായിട്ട് മേടിച്ചു. അങ്ങനെയാണ് മേടിച്ചത്, അതിൻ്റെ എണ്ണവും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ വന്ന സമയത്ത് ഞങ്ങളിത് വെച്ചത് വടക്ക് വശത്തായിരുന്നു വെച്ചത്. പക്ഷേ വടക്ക് വശത്ത് നമ്മൾ വെച്ചാലും നടക്കാൻ ഈ ഡൈനിങ് ടേബിളും കൂടെ ഒക്കെ വരുമ്പം നടക്കാൻ സ്ഥലമില്ല. ഈ അക്വേറിയത്തെ എങ്ങനെ പോയാലും വെച്ചാൽ അവിടെ നമ്മൾ പെട്ടെന്നൊരു അതുവരെ നമ്മളവിടെ ഒരു സാധനം നമുക്കില്ലായിരുന്നു. ഈ നടന്നിങ്ങനെ ശീലിച്ചുകൊണ്ട് അറിയാതെ എപ്പോഴും ഇത് കൈ തട്ടുമായിരുന്നു. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ തന്നെ തീരുമാനിച്ചു അവിടെ നിന്ന് മാറ്റി വെക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളത് ആദ്യം വെച്ചിടത്ത് ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മര്യാദയ്ക്ക് അതവിടെ ഇരുന്ന് വീട്ടിൽ യാതൊരു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ അങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് വെച്ച്, തെക്ക് കിഴക്ക് ഭാഗത്ത് അക്വേറിയം വെക്കാൻ നല്ല സ്ഥാനമാണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ചേട്ടന് നല്ലൊരു ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്ക് അത് ഈ ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദോഷങ്ങളുള്ള കാര്യങ്ങൾ ഓരോരുത്തർ വന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളതെല്ലാം അങ്ങ് മാറ്റുമായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ എന്നെ ഇത് ഈ അക്വേറിയത്തിൻ്റെ ആണോ എന്നൊരു സംശയം നമുക്ക് മനസ്സിലങ്ങ് വന്നു. നമുക്കൊരു കാര്യത്തെപ്പറ്റി സംശയം തോന്നി തുടങ്ങിയാൽ അത് പിന്നെ നമുക്ക് സംശയത്തോടു കൂടി നമ്മളതിനെ നോക്കുകയുള്ളൂ. അതിനെ പിന്നെ നമ്മളെല്ലാം എന്നെ ഒരു ചെറിയൊരു മൂക്കിപ്പനി വന്നാലും പറയും, ഓ ഇതുകൊണ്ടാണോ ഇപ്പോൾ പെട്ടെന്നൊരു അസുഖം വന്നേ. നമുക്ക് ചിലപ്പോൾ ഒരു അല്ലാതൊരു പനി വന്നായിരിക്കും, എന്നാലും നമ്മൾ സംശയം നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ വന്ന ഒരാളും കൂടെ പറഞ്ഞു അക്വേറിയം ഇങ്ങനെ അകത്ത് വെക്കുന്ന ദോഷമാണ്, പക്ഷേ അതിങ്ങനെ മീൻ കിടന്ന് റൗണ്ട് ചുറ്റുവാണ്, അതുപോലെ നമ്മളെ ഇട്ട് വട്ടം ചുറ്റിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഓർത്ത് ഇനി ഒട്ടും വെക്കണ്ടാത്ത എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ ഈ കയറി വരുന്ന ഹാളിൽ ഒരു സൈഡിലോട്ട് ഒതുങ്ങി നല്ല ഭംഗിയിലായിരുന്നു ഇരിക്കുന്നത്. വരുന്നവർക്കൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അതിനകത്ത് പിന്നെ ഞങ്ങൾ കുറേ ഊമ്പിരിക്ക സൈസ് പച്ച മഞ്ഞ അങ്ങനെയൊക്കെ ഉള്ള ഓരോ കളറിലെ കുഞ്ഞു സൈസ് മീനെയും കൂടെയൊക്കെ പിടിച്ചിട്ട് മേടിച്ചിട്ട് പിടിച്ചല്ല മേടിച്ചിട്ട് അതും കൂടെ ഒക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. നമ്മളത് ഇങ്ങനെ നോക്കിയിരുന്ന സമയം പോകുന്ന അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്രശ്നങ്ങളായപ്പോഴത്തേക്ക് അതെടുത്ത് മാറ്റി. നമുക്ക് വീട്ടിലാർക്കെങ്കിലും എന്നേലൊക്കെ ഒരു വരുമ്പോഴത്തേക്ക് നമുക്കങ്ങ് ടെൻഷനാണല്ലോ, അന്നേരം പിന്നെ നമ്മളത് വിശ്വസിക്കുകയും കൂടെ ചെയ്തു പോകും. അങ്ങനെ അത് ഞങ്ങൾ പിന്നെ വെളിയിലോട്ടെടുത്ത് മാറ്റുമായിരുന്നു ചെയ്തത്. പക്ഷേ ഇത് വാസ്തുപ്രകാരം വെക്കുന്നത് നല്ലതാണ്. പിന്നെ ചില വീടിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടേന്ന് പറഞ്ഞാൽ കിഴക്കുവശത്തോട്ടാണ് വാതിൽ വന്നിരിക്കുന്നത്. ചില വീടിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഈ പടിഞ്ഞാറ് വശത്തോട്ടാണ് വാതിലിരിക്കുന്നത്. ഈ പടിഞ്ഞാറ് വശത്തോട്ട് വാതിൽ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ മിക്കവരുടെയും ഹോളെന്ന് പറയുന്നത് തെക്ക് വശമായിരിക്കും. ആ തെക്ക് വശത്തായിരിക്കും ഒരു ഹോൾ വരുന്നത്. അപ്പം നമ്മൾ എന്നാ ചെയ്യും, ഇത് നമ്മൾ ഈ അക്വേറിയം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കങ്ങനെ സ്ഥാനമൊന്നും നമുക്കറിയത്തില്ല. നമ്മളൊരു ഷോയ്ക്ക് മേടിച്ച് വെക്കുന്നതെന്ന് എല്ലാവരും വിചാരിച്ചിട്ടുള്ളൂ. ഇല്ല, എനിക്കും അങ്ങനെ അറിയത്തുള്ളായിരുന്നു. ഒരു ഭംഗി, ഒരു ഷോ, പിള്ളേർക്കൊക്കെ ഒന്ന് വന്ന് അതിൻ്റെ അടുത്ത് ഇച്ചിരി നേരം ഇരിക്കുക, അവർക്കൊരു നേരം പോക്ക്, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മളിത് മേടിച്ച് വെക്കുന്നത്. അല്ലാതെ നമുക്കിതിൻ്റെ വെച്ച ഉയർച്ചയാണെന്നോ അല്ലെങ്കിൽ ഇത് ഭയങ്കര സമ്പത്താണെന്നോ അങ്ങനെയൊന്നും നമ്മൾ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ മേടിച്ചത്. ഇതൊരു ഭംഗി അത്രയേ ഉള്ളൂ. വീട്ടിലൊരു അക്വേറിയം എല്ലാ വീടുകളിലും നമ്മൾ കാണുന്നു. ഇപ്പം നമ്മുടെ വീട്ടിലൊരു അക്വേറിയം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണാൻ വേണ്ടി എന്നോർത്തുകൊണ്ട് നമ്മൾ മേടിച്ച് വെക്കുന്നത്. ഇപ്പം നമ്മൾ എന്നാ ചെയ്യും, ആ അങ്ങനെ ഹോളുള്ളവർ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ വടക്ക് വശത്തോട്ടായിട്ട് വടക്കുവശത്തല്ല തെക്ക് വശത്തോട്ടായിട്ട് ഒതുക്കി വെക്കും, ഇത് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെ ഒതുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കാണ് ആ വശത്ത് വെച്ച് ഇത് കൊണ്ടുവന്ന് കഴിയുമ്പം അത് ഭയങ്കര ദോഷം തന്നെയാണ് കേട്ടോ. ഒരിക്കലും തെക്ക് വശത്ത് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കാതിരിക്കുക. മണി പ്ലാന്റ് നമ്മൾ വെക്കത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യത്തില്ല. അപ്പം അത് നമുക്ക് ഭയങ്കര ദോഷവും നമ്മൾ പിന്നെ താഴ്ചയിലേക്ക് പോവുകയും ചെയ്തുകൊണ്ടേ ഇരിക്കത്തേ ഉള്ളൂ, ഒരു ഉയർച്ച നമുക്കുണ്ടാകത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ വെച്ചില്ലെന്നും പറഞ്ഞ് നമുക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പം ഞങ്ങളൊന്നും ഇവിടെ വെച്ചിട്ടില്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ രീതിക്കൊക്കെ നോക്കി എടുത്തൊക്കെ പോകാറുണ്ട്. ഒരു അക്വേറിയം ഇങ്ങനെ മേടിച്ച് വെച്ച് ഒരു പ്രശ്നം ആകുന്നതിനേക്കാൾ നല്ലത് നമ്മളിത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്കത് വെക്കണമെന്ന് അത്ര നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളൊരു വാസ്തുവിനെ കാണുക. ആ വാസ്തുവിൻ്റെ ഉപദേശപ്രകാരം നിങ്ങൾക്കത് എവിടെ വെക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾ നോക്കുക, എന്നിട്ട് വെക്കാം. ചിലപ്പോൾ ഇത് ചിലർക്കൊന്നും വിശ്വാസം ഉണ്ടായിരിക്കത്തില്ല, പിന്നെ ഒരു അക്വേറിയം വെക്കുന്നതിന് സ്ഥാനമുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. അതിനും എല്ലാത്തിനും ഓരോ സ്ഥാനമുണ്ട്. നമ്മുടെ വീട്ടിൽ ഇടുന്ന എല്ലാത്തിനും, കട്ടിലിടുന്നതിന് പോലും സ്ഥാനമുണ്ട്. ഒരു കട്ടിൽ എങ്ങോട്ടാണ് നമ്മൾ തലവെച്ച് കിടക്കണ്ടേന്നുള്ളതിന് വരെ സ്ഥാനമുണ്ട്, ഇല്ലേ? എവിടായിരുന്നു ഞാൻ ഒരിടത്ത് ഇരുന്നപ്പോഴത്തേക്കും അവരിങ്ങനെ അവരുടെ മോൻ മരിച്ചു പോയതാണ്. അപ്പോൾ അവരുടെ വീട്ടിലുള്ളൊരു വന്ന് വേറെ ആളിങ്ങനെ പറയുന്നു, കട്ടിലിങ്ങനെ ഇടരുത്, പുത്രദുഃഖം ഉണ്ടാവുമെന്ന്. കാര്യം എനിക്കൊന്ന് ആ കട്ടിൽ കിടന്നത് ഈ കിഴക്ക് പടിഞ്ഞാറായിട്ടായിരുന്നു കട്ടിൽ കിടന്നത്. ഇങ്ങനെ കട്ടിലിട്ടാൽ പുത്രദുഃഖം ഉണ്ടാവുമെന്ന്. അപ്പോൾ അവരുടെ മോൻ മരിച്ചു പോയതാണ്. അന്നേരം പറയും അങ്ങനെ ഇട്ടാലേ പുത്രദുഃഖം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഓരോ അറിയാവുന്നവരൊക്കെ ഓരോന്നോരോന്നിങ്ങനെ പറയും. കുറച്ചൊക്കെ അതിൽ സത്യമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ കട്ടിൽ എങ്ങനെ ഏതോ ഒരു ഇതിലിട്ടാൽ രോഗം ഒഴിയലെന്നാണ് പറയുന്നത്. അത് ഏത് ഇതാന്ന് ഞാൻ മറന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം ഒരാൾ വന്നപ്പോൾ ഞങ്ങളുടെ കട്ടിൽ അങ്ങനെയായിരുന്നു കിടന്നത്. ഈ വീടല്ല, ഞങ്ങളുടെ പഴയ വീട്ടിൽ വെച്ച്. അപ്പോൾ അവർ പറഞ്ഞു കട്ടിലിങ്ങനെ ഇടരുത്, ഇങ്ങനെ ഇട്ടാൽ രോഗം വീട്ടിൽ ഒഴിയലെന്ന് പറഞ്ഞാൽ സത്യമായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും എപ്പോഴേലും ഇനി പിള്ളേരെയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരവേ ഇല്ലായിരുന്നു. അങ്ങനെ എപ്പോഴും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇടല് ദോഷമാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. നമ്മളിത് ചിലരൊക്കെ നമുക്കത് വിശ്വസിക്കും, നമ്മൾ നമ്മൾ ചിലരൊക്കെ ഇതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കുറ്റം പറയുന്നവരും ചിലപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടായിരിക്കും. ചിലർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് ചില കാര്യങ്ങൾ, അങ്ങനല്ല ഇങ്ങനെയാന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഫിഷിൻ്റെ കാര്യം പറയുന്നു, അരോണ ഫിഷിൻ്റെ കാര്യം പറയുന്നത്. അരോണ ഫിഷ് വീട്ടിൽ വളർത്തിയാൽ നമുക്ക് നല്ല ഐശ്വര്യമാണ്, നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എല്ലാം പോയി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ ഈ അരോണ ഫിഷ് വീട്ടിലുള്ളിടത്ത് നമ്മുടെ വീട്ടിൽ വരുന്ന ഈ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള ആപത്തുകളൊക്കെ വരുമ്പം ഇത് സ്വയം മരിക്കും, നമ്മളെ രക്ഷിക്കും. അങ്ങനെയൊക്കെ അത് ഒത്തിരി പേര് പറഞ്ഞു, എനിക്കറിയാം. ഒത്തിരി ജ്യോത്സ്യന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വാസ്തുവിൻ്റെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ എല്ലാം കേട്ടിട്ടുണ്ട്. അപ്പം ചിലർ ഒരാൾ ഒന്നിച്ച് പറഞ്ഞു പിന്നെ മീനല്ലേ നമ്മുടെ ഇത് രക്ഷിക്കുന്നതെന്നൊക്കെ. എന്റെയൊക്കെ വീട്ടിൽ പണ്ട് വെല്ലുമിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോഴിയൊക്കെ പണ്ടൊക്കെ വീടുകളിലെല്ലാം കോഴിയും പൂച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഇല്ലേ? ഇല്ലെന്ന് പണ്ടത്തെ വീടുകളിലൊക്കെ കോഴിയും പൂച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കോൾ വന്നിട്ട് അത് കട്ടാകാൻ പോയതുകൊണ്ടാണ് ഇതായത്. അപ്പം കോഴിയും പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു ഇല്ലേ? കോഴിയൊക്കെ എൻ്റെ വല്യമ്മച്ചയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കോഴി ഒക്കെ ഇങ്ങനെ വളർത്തി വരുമ്പോഴത്തേക്ക് കോഴിയൊക്കെ ഇങ്ങനെ ചത്തു പോകുമ്പോഴത്തേക്ക് പറയും, അയ്യോ കോഴി ചത്തുപോയി, വീട്ടിൽ എന്നതോ ഒരാപത്ത് വരാനിരുന്ന അത് അതിലൂടെ അങ്ങ് പോയി എന്ന് പറയും. നമുക്ക് ആ മിണ്ടപ്രാണികൾ പോകുമ്പം വിഷമമുണ്ട്, പക്ഷെ അതിലേറെ വിഷമമല്ലേ നമ്മുടെ വീട്ടിലൊരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ ഓരോ വീടുകളിലൊക്കെ ചെയ്തൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ മിണ്ടാപ്രാണികളൊക്കെ ഇത് സംഭവിക്കും, നമ്മൾ പറയും വീട്ടിൽ എന്നോ ആപത്ത് വരായിരുന്ന അതങ്ങനെ അതിന് നമ്മൾ എന്നിട്ട് കുഴിച്ചിടുവാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കാനുള്ള വന്ന് അതങ്ങനെ അങ്ങ് പോയി എന്ന് ദോഷങ്ങൾ പോയെന്ന് പറയും എന്ന് പറയുന്നതൊക്കെ തന്നെയാണ് ഈ മീനിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞത്. നമ്മൾ വീട്ടിൽ അതുപോലെ ഈ അക്വേറിയത്തിലൊക്കെ നമ്മൾ ഇതിനെ വളർത്തത്തില്ലേ, ഓരോ ഇതിനെയൊക്കെ വളർത്തുമ്പം നമുക്ക് ചില ആപത്തുകൾ വരുന്ന ആ മീനുകളിലൂടെ ആ ഒരു ആപത്തുകളൊക്കെ പോകാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മറ്റേ നമ്മുടെ അരോണ ഫിഷിൻ്റെ കാര്യം മാത്രമല്ല, ചില ഫിഷുകളൊക്കെ നമ്മൾ വളർത്തുമ്പോഴത്തേക്ക് അതിലും അതും ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ കിടന്നത് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ച് ഇങ്ങനെ ചത്തു പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയാറുണ്ട്. അപ്പം അത് വളർത്തുന്നത് നല്ലതാണ്. പിന്നെ അതിന് നല്ല വിലയാണെന്ന് എനിക്കറിയാം. ഞാൻ ആ മീനെ വളർത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ അതിനെപ്പറ്റി എനിക്ക് ഒരുപാട് ഡീറ്റെയിൽ മീനെ കണ്ടിട്ടുണ്ട്, പക്ഷെ വളർത്തിയിട്ടില്ല. ഭയങ്കര വിലയാണെന്നാണ് പറയുന്നതിനെ മേടിച്ച് വളർത്തുന്നത്. പിന്നെ നിങ്ങളെപ്പോഴും ചെയ്യുമ്പം ഒരു വാസ്തുവിനെ കാണിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് നമുക്ക്. അല്ലാതെ നമ്മൾ സ്വന്തമായ അഭിപ്രായത്തിൽ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും ചെയ്യും. ഇപ്പം ഞാൻ തെക്ക് വെക്കാമെന്ന് പറഞ്ഞു, അല്ല വടക്ക് വശത്ത് വെക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ വടക്ക് വശത്ത് വടക്ക് വശത്ത് വെക്കുമ്പോൾ ചിലർക്കത് നല്ലതായിരിക്കാം, ചിലർക്കത് മോശമായിരിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കിഴക്ക് തെക്ക് അല്ല ആ കിഴക്ക് തെക്ക് ഭാഗത്ത് വെക്കാമെന്ന് പറഞ്ഞു. ആ കിഴക്ക് തെക്ക് ഭാഗത്ത് വെക്കാമെന്ന് പറഞ്ഞതും ചിലർക്ക് നല്ലതായിരിക്കും, ഞങ്ങൾക്ക് ദോഷമായിട്ടാണ് സംഭവിച്ചത്. അത് ഓരോരുത്തർക്കും അതിൻ്റെ ശരിയും തെറ്റും ഉണ്ട്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞത് വെച്ചിട്ട് എല്ലാവരും പറയില്ലയോ ഞാൻ വെച്ചിട്ട് എനിക്ക് ദോഷമായി പോയി അല്ലെങ്കിൽ എനിക്ക് മോശമായി പോയി എന്ന് പറയരുത്. നമുക്ക് എപ്പോഴും ഓരോ സ്ഥാനങ്ങളുണ്ട് ഓരോ കാര്യത്തിന്. നമ്മുടെ ഫ്രണ്ട് ഡോറിൽ നിന്ന് കയറി വരുന്ന നോട്ടത്തിൻ്റെ ആ ഒരു അകലം വരെയുണ്ട് നമ്മുടെ വീടിന് വേണ്ട ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വാസ്തുവിനെ കണ്ട് നല്ല ഇതായിട്ട് അതിൻ്റെ വീടിൻ്റെ അകത്ത് എവിടെയാണ് അത് വെക്കാൻ പറ്റുന്നത് നോക്കി വെച്ച് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇത് വെച്ചില്ലേ വെച്ചില്ല എന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ ഇനി പറയുക. പിന്നെ എന്നാന്ന് വെച്ചാൽ ചിലരൊക്കെ വന്നു വെച്ചാൽ ഇങ്ങനെ പറയാറുണ്ട്, എല്ലാവർക്കും ഈ തമ്മനയിൽ കാണുമ്പോൾ വീഡിയോക്കകത്ത് എന്നാ സംഭവം നിങ്ങൾക്ക് അറിയണം ചെയ്യണം, പക്ഷേ കുറ്റവും പറയും കേട്ടോ. അത് മലയാളികളുടെ പൊതുവായ സ്വഭാവം എന്ന് എനിക്ക് മനസ്സിലായി. കാര്യം എന്നാന്ന് വെച്ചാൽ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ ഞാൻ എങ്ങനെയാന്ന് പറയട്ടെ, എനിക്കിപ്പോൾ ഒരു കാര്യം ഞാൻ കാണാനായിട്ട് അതിൻ്റെ തമ്മനയിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ അത് ഇച്ചിരി കണ്ടു കഴിയുമ്പോഴോ എനിക്കത് വേണ്ട എന്ന് തോന്നി ഞാനവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് പോകും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ ഫുള്ള് കേൾക്കാൻ ഞാൻ നിൽക്കത്തില്ല. ഞാൻ അതിനോട്ട് കമൻറ്റ് ഇടാനും പോകത്തില്ല. കാര്യം അവർ ബാക്കി പറയുന്നതിനകത്ത് കേൾക്കാതെ ഞാൻ കമൻറ്റ് ഇടുന്നത് ശരിയല്ലല്ലോ. ഇവിടെ പലരും കാണിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ അത് ഒന്നെങ്കിൽ അതിൻ്റെ തുടക്കം ഇച്ചിരി കണ്ടതിന് ശേഷം അവർക്ക് തോന്നുന്ന വീഡിയോയിൽ ഇല്ലാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞ് കമൻറ്റ് ഇട്ടേച്ച് പോകുന്നുണ്ട്. അല്ലെങ്കിൽ അവർ അത് എന്നാ മലയാളികൾ പൊതുവേ ഇങ്ങനെയാണ്, കുശുമ്പ് കയറി കഴിഞ്ഞാൽ അവർക്ക് എന്നതാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ അവർ കാണിച്ചു വെക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഞാൻ ഈ പറയുന്ന ഒരു വീഡിയോയിലും ഒരു കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ ചെയ്യണമെന്ന്. എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കളയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു പ്രയോജനപ്പെട്ടോട്ടെ എന്നോർത്താണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് പ്രയോജനമുള്ളവർക്ക് അത് ചെയ്യാം. റിസൾട്ട് കിട്ടുന്ന ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി, ഞാൻ ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു ഇതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ അടുത്തൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇനി നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം കേട്ടോ.